ദുബായ് മറീനയിലെ ബഹുനില കെട്ടിടത്തിലുണ്ടായ വൻ അഗ്നിബാധ മണിക്കൂറുകൾക്ക് ശേഷം നിയന്ത്രണ വിധേയമാക്കി. അറുപത്തിയേഴ് നിലയുള്ള കെട്ടിടത്തിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് താമസക്കാരെയാണ് ആറ് മണിക്കൂർ കൊണ്ട് അധികൃതർ ഒഴിപ്പിച്ചത്. സംഭവത്തിൽ ആർക്കും ആളപായമില്ല. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ദുബായ് മറീനയിലെ താമസ കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. അറുപത്തേഴ് നില കെട്ടിടത്തിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് താമസക്കാരെ ആറു മണിക്കൂർ കൊണ്ടാണ് ദുബായ് സിവിൽ ഡിഫൻസ് സംഘം ഒഴിപ്പിച്ചത്. ഇതോടെ അഗ്നിബാധയിൽ നിന്നും പരിക്കുകളില്ലാതെ താമസക്കാർ രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രിയിലാണ് നഗരത്തെ നടുക്കിയ അഗ്നിബാധ സംഭവിച്ചത്. ഇത് സംബന്ധിച്ച ചിത്രങ്ങൾ ദുബായ് ഗവൺമെന്റ് മീഡിയ ഓഫീസ് പുറത്തുവിട്ടു. എല്ലാ താമസക്കാരും സുരക്ഷിതരാണെന്ന് ദുബായ് മീഡിയ ഓഫീസ് അറിയിച്ചു. ദുബായ് സിവിൽ ഡിഫൻസ് ടീമുകളാണ് ആറ് മണിക്കൂറോളം കഠിന പ്രയത്നം നടത്തി ആളിക്കത്തിയ തീയും പുകയും നിയന്ത്രണ വിധേയമാക്കിയത്. മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യക്കാർ താമസിക്കുന്ന കെട്ടിടമാണിത്. കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് മുകൾ നിലയിൽ നിന്ന് തുടങ്ങിയ തീ പിന്നീട് മറ്റു നിലകളിലേക്കും പടരുകയായിരുന്നു. അതേസമയം കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ താഴേക്ക് പതിച്ച് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. വെള്ളിയാഴ്ച രാത്രി ആരംഭിച്ച അഗ്നിബാധയിൽ ശനിയാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തൊന്ന് വരെ ഒഴിപ്പിക്കൽ ശ്രമങ്ങൾ നടന്നതായി അധികൃതർ പറഞ്ഞു. തുടർന്ന് താമസക്കാരെ താൽക്കാലിക താമസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം അന്വേഷിച്ച് വരികയാണ്. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.